പൊതുവെ പാലക്കാട് കാർഷിക ജില്ലയാണ്. നിങ്ങൾക്കറിയാം, kerala ത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശം പാലക്കാടാണ്.
നെല്ല്. ഉം.
കുട്ടനാടും kerala ത്തിൽ ഈ മേഖലയിൽ ഒരുമിച്ച് നിൽക്കുന്നു. കാർഷിക മേഖലയിൽ നെല്ല് മാത്രമല്ല, നാണ്യവിളകളുടെ കാര്യത്തിലാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഇപ്പൊ നെല്ലിയാമ്പതിയിൽ ചായ, കാപ്പി, ഓറഞ്ച് തോട്ടങ്ങളുണ്ട്, മുതലമട മാങ്ങ തോട്ടങ്ങളുണ്ട്.
ഉം.
വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കൃഷി അനുബന്ധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് കൂടുതലും പാലക്കാട്ട് നിന്നാണ്. അപ്പോൾ കാർഷിക മേഖലയ്ക്കും വലിയൊരു വളർച്ച ഉണ്ടാകും. നമുക്കറിയാം, ഖത്തറിൽ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുമ്പോൾ അവിടേക്ക് ആവശ്യമായ പഴം പച്ചക്കറിയൊക്കെ കൊടുത്ത് തമിഴ്നാടാണ് മുന്നിൽ.
ഉം.
തൊട്ടടുത്ത ജില്ലയിൽ നിന്ന് പാലക്കാട് നിന്നാണ് ഏറ്റവും കൂടുതൽ കോഴിമുട്ടയും അതുപോലെ തന്നെ ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ കയറ്റുമതി നടത്തിയത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്.
ഉം. ഉം.
അപ്പോൾ കാർഷിക മേഖലയിലുള്ള സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിയാൽ ഈ വ്യാവസായിക പുരോഗതി kerala ത്തിൽ ഏറ്റവും നന്നായി വരാൻ പോകുന്ന പാലക്കാട് നിരവധി തൊഴിൽ സാധ്യതകളുണ്ടാകും. അതിനോടൊപ്പം നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഭൂപ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമമായി കൊല്ലങ്കോട് ഗ്രാമത്തെ തിരഞ്ഞെടുത്തു. ആ കൊല്ലങ്കോട്ടേക്ക് സഞ്ചാരികളുടെ, ടൂറിസ്റ്റുകളുടെ ഒരു ഒഴുക്കാണ്. അവർ തന്നെ അതിശയിച്ചു പോയി, നാട്ടിലെ ഈ ഗ്രാമീണ പശ്ചാത്തലം കാണാൻ എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്. അപ്പോൾ വൻ സാധ്യതകളാണ്. അട്ടപ്പാടി ഉൾപ്പെടെയുള്ള, സൈലന്റ് വാലി ഉൾപ്പെടെയുള്ള ഏറ്റവും നല്ല മലനിരകളും നല്ല പ്രകൃതി ഭംഗിയും 8ഓളം ഡാമുകൾ, നല്ല കൃഷിയിടങ്ങൾ, കാണാൻ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം ടൂറിസത്തിന് വലിയ സാധ്യതയാണ്. ഇപ്പോൾ നമുക്ക് kerala ത്തേക്ക് അനുവദിച്ച് കിട്ടിയ ഗ്രീൻഫീൽഡ് ഹൈവേ ഏറ്റവും ആദ്യം നടപ്പിലാകുന്നത് പാലക്കാട്ടാണ്. പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്കുള്ള ഗ്രീൻഫീൽഡ് ഹൈവേയുടെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി. ഏകദേശം 6000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് 6 ലൈനാണ് വരുന്നത്. അതും kerala ത്തിലെ മനോഹരമായ ഗ്രീൻഫീൽഡ് എന്ന് വെച്ചാൽ തന്നെ മനോഹരമായതാണ് അർത്ഥം. പശ്ചിമഘട്ട മലനിരയുടെ താഴ്വാരത്തിൽ കൂടെ പാലക്കാട് കരിമ്പ കല്ലടിക്കോട് വഴി ആ മലനിരകളൊക്കെ കണ്ട് അങ്ങനെ മണ്ണാർക്കാട് ഭാഗത്തു കൂടെയാണ് ആ ഹൈവേ കടന്നു പോകുന്നത്.